navaratri ആഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച അഖണ്ഡ ലളിതാ സഹസ്രനാമ കൂടിയർച്ചനയിൽ വൻ ഭക്തജന പങ്കാളിത്തം. സെപ്റ്റംബർ 22 ഉദയം മുതൽ ആരംഭിച്ച കോടിയർച്ചന ഒക്ടോബർ 2 ഉദയം വരെ തുടരും. കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ നിന്ന് ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാടെങ്ങും ഇപ്പോൾ നവരാത്രി ആഘോഷത്തിന്റെ നിറവിലാണ്. വിവിധ ഇടങ്ങളിൽ നവരാത്രിയുമായി ബന്ധപ്പെട്ട് വിജയദശമി ദിനവുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് സാംസ്കാരിക കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ നിരവധി ആശ്രമങ്ങളിലും അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ്. പ്രത്യേകിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വിവിധ ഇടങ്ങളിൽ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊളത്തൂർ അദ്വൈതാശ്രമത്തിലാണ്. ഇവിടെ ഇപ്പോൾ അഖണ്ഡ ലളിത സഹസ്രനാമ കോടി അർച്ചനയാണ് നടക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ഇത് ആരംഭിച്ചിട്ട്, അതായത് 22-ാം തീയതി മുതൽ ആരംഭിച്ചതാണ്. 24 മണിക്കൂറും ഇങ്ങനെ കോടി അർച്ചന ചൊല്ലും, മന്ത്രങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യുന്നു. ദൈവത്തിനെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് മന്ത്രങ്ങൾ ചൊല്ലി അർച്ചന നടത്തുന്നു. പുഷ്പവും അതോടൊപ്പം തന്നെ അരിയുമെല്ലാം തന്നെ വിളക്കിന് മുൻപിൽ സമർപ്പിച്ച് മുഴുവൻ എല്ലാം മനസ്സടക്കം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ള അർച്ചനയാണ്. 1 മണിക്കൂറാണ് ഒരു ബാച്ചിൽ. ഇങ്ങനെ ഈ എല്ലാ ദിവസവും രാത്രിയും പകലും ഇടയില്ലാതെ തന്നെ കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള അർച്ചന നടക്കുന്നുണ്ട്. ഓരോ ദിവസവും നൂറുകണക്കിന് ഭക്തരാണ്, വിശ്വാസികളാണ് ഈ ഒരു ആശ്രമത്തിലേക്ക് ഇതിനു വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സംഘാടകർ തന്നെ ഇവിടെയുണ്ട്. ഇവരോട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി, എങ്ങനെയാണ്, എത്രത്തോളം ആളുകളുടെ ഒരു പങ്കാളിത്തമൊക്കെ ഉണ്ട് ഇതിന്?
ആളോട് വലിയ ബാഹുല്യമാണ് ഇവിടെ. ഞങ്ങൾ പ്രതീക്ഷ എന്താ പറയുക, എത്രയോ ഇരട്ടി. ഞങ്ങൾക്ക് ഒരു 15 ലക്ഷമാണ്, 3 ലക്ഷം കൊണ്ട് 20 ലക്ഷമൊക്കെ വരേണ്ടത്. പക്ഷെ ഇന്നലെ തോടുകൂടി തന്നെ ഇത് 50 ലക്ഷത്തിലേക്ക് കടന്നു. ഇന്ന് ചിലപ്പോൾ ഒരു 75ലേക്ക് കടക്കും. അപ്പോൾ അത് ഓരോ അത്രയും ഒരു എത്രയാണ് ഒരാൾ 1000 ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ ഇരട്ടി ഞങ്ങൾ പ്രതീക്ഷിച്ച 1 കോടി അർച്ചന ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഒരു കോടി അർച്ചന എന്നുള്ളതൊക്കെ കവിഞ്ഞു പോകൂലേ?
ഒരു കോടി കഴിഞ്ഞ് 2 കോടിക്ക് അടുത്തേക്ക് പോകും. അത്രയും ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്ത ആളുകൾ കൂടാതെ ഇപ്പം ഓരോ സ്പോട്ടിൽ വരികയാണ് ആളുകൾ ഞങ്ങൾക്ക് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതിൽ 272 പേരാണ് ഇരിക്കാൻ സാധിക്കുന്നത് 3 സ്ഥലത്തായിട്ട്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ 300-ലും 400-ൻ്റെ അടുത്തേക്ക് ആളുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. 12:20 കുങ്കുമാർച്ചനയാണ്. 4 കുങ്കുമാർച്ചന ഉണ്ട്. 12:20, 6:20, രാത്രി 12:20, പുലർച്ചയ്ക്ക് 6:20. ഈ 4 ട്രിപ്പിൽ നമുക്ക് 400 പേരൊക്കെയാണ് വന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12:20 400 പേരിലധികം ഉണ്ട്. രാത്രിയിൽ ഒരു 1:32, 2:20, 2:44 ഈ 2 സമയങ്ങളിലാണ് കുറച്ചെങ്കിലും ആൾ കുറയുന്നത്. ബാക്കി എല്ലാ ട്രിപ്പിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് മറ്റ് ജില്ലകളിൽ നിന്നടക്കം ആളുകൾ വന്നുകൊണ്ടിരിക്കും.
പല ജില്ലകളിൽ നിന്നും, കണ്ണൂർ ജില്ലയിൽ നിന്നും ആദ്യമായിട്ടാണ്, കണ്ണൂർ ആദ്യമായിട്ട് നടക്കുന്നതാണ്.
ഈ ആശ്രമത്തിൽ ആദ്യമായിട്ടല്ലേ?
കണ്ണൂർ ജില്ലയിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ നിന്നും എന്താ പറയുക, പല തിരുവനന്തപുരത്ത് ഇന്നലെ ഉണ്ട് ഒരു ടീം ഇവിടെ വന്നിട്ട് ഇവിടെ താമസിക്കുകയാണ്. 30 പേരുള്ള ഒരു ടീം ഇവിടെ വന്ന് താമസിക്കുകയാണ്. KSRTC book ചെയ്തും പ്രൈവറ്റ് ബസ്സുകളൊക്കെ ബുക്ക് ചെയ്തുകൊണ്ടാണ് വെള്ളയിൽ നിന്ന് ഇന്നലെ ഒരു KSRTC bus book ചെയ്തു, ഇന്നും ഒരു ബുക്ക് ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പം 120 പേരുള്ള ഒരു ബാച്ച് ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 12:20 ഒരു കാരണവശാലും ഇരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകൾ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുക. കൊളത്തൂരിൻ്റെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇതൊരു ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നടക്കുന്നത്. നിരവധി ആളുകളാണ്, അതായത് സംഘാടകർ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാൻ കഴിയും, കുട്ടികളടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. പുതിയ തലമുറ അടക്കമുള്ള ആളുകൾ ഈ ഒരു ചടങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ അതായത് പൂർണ്ണമായും 24 മണിക്കൂർ ഒരു രാത്രിയും പകലുമില്ലാതെ ഇത്തരത്തിലുള്ള ഈ അർച്ചന ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടി അർച്ചന എന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും അതിനുമപ്പുറമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഒരു കോടിയിൽ കൂടുതൽ കവിഞ്ഞുകൊണ്ടുള്ള അർച്ചന തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.